ഹലോ ഗൈസ്, നമ്മളിത് പുറത്ത് പോകട്ടോ. അപ്പോൾ നല്ല മിന്നലുണ്ട് കേട്ടോ, കണ്ടോ ലൈറ്റ് മിന്നലുണ്ട്, പിന്നെ നല്ല കാറ്റുണ്ട്. നമ്മളിതേ ഏട്ടൻ്റെ birthday ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ടീഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നമ്മൾ രണ്ട് മൂന്നെണ്ണമൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതെടുക്കണമെന്നുള്ള കാണിച്ചു തരുന്നില്ല കേട്ടോ, ലാസ്റ്റ് കാണാം. അപ്പോൾ അതൊക്കെ വാങ്ങി നമ്മൾ നേരെ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊക്കെ മഴ ഇങ്ങനെ പൊടിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേഗം പോവാ വിചാരിച്ചിട്ടോ വീട്ടിലേക്ക്. പിന്നെ നമ്മൾ കുറേ കടയിൽ ഡയറി മിൽക്ക് തിരഞ്ഞ് നടന്നു കേട്ടോ. പിന്നെ മഴ ഒന്ന് കുറച്ച് ചാറിൽ കൂടിയപ്പോൾ നമ്മളിത് ഇവിടെ സൂപ്പർ മാർക്കറ്റിൻ്റെ സൈഡിൽ കയറി നിന്നു കേട്ടോ. അപ്പോൾ കണ്ടോ നിലത്ത് മഴ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. മഴ അത്യാവശ്യം നന്നായി ചാറുന്നുണ്ട്. അപ്പോൾ ചാറി കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്ന് പോകുന്നു.
ഈ
പിന്നെ അത് വേറെ കടയിൽ കയറി ഡയറി മിൽക്ക് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി കയറി. അവനക്ക് ഡയറി മിൽക്ക് ഭയങ്കര ഇഷ്ടം, അപ്പോൾ അത് വാങ്ങാൻ വെച്ചിട്ട്. അപ്പോൾ അത് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ വേറെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടോ.
കാച്ചിയോടെ കാച്ചിയോടെ കാച്ചിനെ കാണാനില്ലല്ലോ.
അപ്പോൾ അതേ കാശ് ഇവിടെ നാണം കുടുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇരുട്ടായതുകൊണ്ട് എന്താ അറിയില്ല, അവൻ പേടിച്ച് അവിടെ തന്നെ നിൽക്കുക കേട്ടോ. അവിടെ നിന്ന് ഇനി ഞാൻ അവനെ ഇങ്ങോട്ട് കൂട്ടി കൊണ്ടുവന്നു.
വായ അമ്മന്റെ കുട്ടി.
അപ്പോൾ നാളെയാണ് കേട്ടോ ഇനി ഏട്ടൻ്റെ birthday.
എന്താ എന്റെ കുട്ടിക്കൊരു നാണം.
പിന്നെ നാളെ കാണാം.
നമ്മൾ ഏതാ jithu വിൻ്റെ birthday ആണ്. അപ്പോൾ
ഹലോ ഗൈസ്, ഇനി തുടങ്ങും. അപ്പോൾ ഏട്ടൻ്റെ birthday ആണ്. അപ്പോൾ നമ്മൾ cake വാങ്ങാൻ പോവാണ്. നമ്മൾ ഇന്നലെ പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ടോ. അപ്പൊ അതിന് നമ്മൾ ഇതേപോലെ ഒരു വീഡിയോ ചെയ്തു. പക്ഷെ വേറെ അതിൽ മിണ്ടിയില്ല, നാണൊക്കെ ആയിട്ട് ആ സംഭവം ആകെ മൂഞ്ചി പോയിട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ പോയി ഡ്രസ്സൊക്കെ എടുത്തു. ഒന്ന് പുറത്ത് മഴ ചാറുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് പോയിട്ട് ഇനി നമുക്ക് cake വാങ്ങണം. പിന്നെ നമുക്ക് എന്തൊക്കെ വാങ്ങാണ്ട്?
ഡയറി മിൽക്ക്
പാലട, ഡയറി മിൽക്ക്. നമുക്ക് ഡയറി മിൽക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ അതൊക്കെ വാങ്ങാനുണ്ട്. അപ്പം അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുക കേട്ടോ. അമ്മ മാറ്റുന്നുണ്ട്. കാച്ചിട്ട
ബൈ കൊടുത്താൽ പോയിട്ട് വരാറ്.
പോയിട്ട് വരാറി.
ബൈ അപ്പോൾ
കാറ്റിന്റെ പല്ല് പോയേ, കാറ്റിന്റെ പല്ല് പോയേ, പൊട്ടിപ്പോയേ.
പുതിയത് വേണം.
വെള്ളമുണ്ടോ? മഴ ചാറുണ്ടോ കേട്ടോ? ചാറിക്കുക അല്ലേ? മഴ മഴ ചാറി നിക്കുക കേട്ടോ. കരണ്ടും പോയി. നല്ല ഐശ്വര്യം. എന്താ ഇഷ്ടത്തിന്റെ അമ്മ. ആ ആ cake കേടെടുത്തെടുത്തിട്ടോ. കാശ് cake കണ്ടിട്ട് ബാക്കി നിക്കാം. അയ്യോ അങ്ങോട്ട് പോട്ടെ. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. cake കണ്ടിട്ട് കൊച്ചു നിക്കല്ല അവിടെ. കേക്കിന്റെ അടിച്ച് നിക്കല്ല. ഇതാ അമ്മന്റെ മടിയിൽ cake ഉണ്ട് കേട്ടോ. ഈ cake ഇതാ, ഈ cake കണ്ടിട്ടാണ് കാശി ഇവിടെ മണിങ്ങി നിക്കണത് അല്ലേ? അയ്യോ കേടെടുത്തല്ലേ?
മാമ.
അയ്യോ എന്ത് ചിരിക്കണേ? നായകൻ വരുന്നുണ്ട്. അതാ വാതില് തുറന്നത്.
മതിയോ? പോട്ടെ, മതിയാ? നീ ഇരിക്കട്ടെ.
വണ്ടി വരണുണ്ടെങ്കിൽ പോട്ടെ പോട്ടെ എന്ന് അറിയണേ. ഇതെന്താ ഇത്? ഡയറി മിൽക്കോ?
ആ കറണ്ട് ഇല്ല ഗായ്സ്. കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ഞാൻ മെഴുകുതിരിയും കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഫ്ലാഷ് വേറെ ഫോണിന്റെ ഫ്ലാഷ് ഒക്കെ അടിച്ചിട്ടോ. ഇതാണ് നമ്മൾ വാങ്ങിയത്. ഫ്രണ്ട് പ്ലെയിനാണ്, ബ്ലാക്ക് ബ്ലാക്ക് ബാക്ക് ഇങ്ങനെ കേട്ടോ. ഇതാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. ഏട്ടന് ഇത് മേടിയാണ് വാങ്ങിയത്. ഇത് പാകാവോന്ന് അറിയില്ല, നമുക്ക് നോക്കാം. കണ്ടോ, ഇവിടെ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഫോണിന്റെ ഫ്ലാഷ് ഉണ്ട്. മഴ കാരണം കറണ്ട് പോயிருക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ഇനി ഇത് പൊതിയണം കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിയത് വാങ്ങിയത് കേട്ടോ. അവനക്ക് ഡയറി മിൽക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളൊരു ഡയറി മിൽക്ക് വാങ്ങി. ഇനി ഇത് പൊതിയണം കേട്ടോ. ഇതൊക്കെ പൊതിഞ്ഞ് വേഗം സെറ്റ് ആക്കണം. അപ്പം തന്നെ ഏഴരയായി. അവൻ എട്ട് എട്ടര ഒക്കെ ആകുമ്പോഴത്തേന് അവൻ വരും കേട്ടോ. അപ്പോൾ വേഗമൊക്കെ സെറ്റ് ആക്കണം കേട്ടോ. അവിടെ ഇത് സെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഹാപ്പി birthday അത് ഇത് എന്നൊക്കെ എഴുതി സെറ്റ് ആക്കുന്നുണ്ട്. എന്തേ സെറ്റാക്കിയാ?
റെഡി
റെഡി ആവോ? കറണ്ട് പോയി വന്ന് നിൽക്കുന്നുണ്ട്, അതാണ് പ്രശ്നം.
റെഡി ആവും.
നാടകം ആരംഭിക്കുകയാണ്. കുറച്ച് അടുത്തടുത്തേക്ക് വെക്കണം, എന്നാലേ ഒരു ഇതുണ്ടാവുള്ളൂ.
ആ റെഡി ആയില്ലേ?
ഏ ഹാപ്പി കറക്റ്റ് എഴുതിക്കട്ടാ. എന്താണ് അളിയന്റെ birthday ആയിട്ട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
സർപ്രൈസ് ആയിട്ട് കൊടുക്കാച്ചിട്ടുള്ള പ്ലാനാ
എന്ത് birthday സർപ്രൈസ് ആക്കി കൊടുക്ക.
birthday.
ഓക്കെ, ഒരു gift ഞാൻ അത് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഞാൻ ഇതിന്റെ മേലെ ഇട്ട് വെച്ചിരിക്കണ കാശി കണ്ടു കഴിഞ്ഞാൽ കാശി ഒക്കെ എടുത്ത് തകിടം മറിക്കും. ഒരു gift ഇത് രണ്ടെണ്ണം കേട്ടോ. നമുക്ക് ഈ കവറിലൊക്കെ കിട്ടുമ്പോൾ പ്രത്യേക സന്തോഷമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഇങ്ങനെ കവറിലൊക്കെ പൊതിഞ്ഞിട്ട് തരണം. ഇപ്പം മിഠായി ആയാലും വേറെ എന്തായാലും ഇങ്ങനെ പൊതിഞ്ഞൊക്കെ തരണ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പം ഇത് തരണം. കാശി കാട്ടുന്ന പരിപാടി കണ്ടില്ലേ, ബലൂണ് പൊട്ടിക്കാനുള്ള പരിപാടി. നമ്മളിതാ പായസം, പിന്നെതാ ചിക്ക് അതാ പോക്കട്ട് മൂടിട്ടോ ചിക്കൻ കറിക്കുള്ളത് കേട്ടത്. നാളായിട്ട് എന്താ പറയാനുള്ളത്? ഏ മോന്റെ പിറന്നാളായിട്ട് എന്താ പറയാനുള്ളത്?
മോന്റെ പിറന്നാളായിട്ട് ഇതാ ഉണ്ടാക്കണ് സാധനങ്ങൾ, ചിക്കനും.
എന്ത് എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചത്?
എന്താണ് പറയാന്?
എന്താ വിഷ് എന്താണ് അവനോട് പറയാനുള്ളത്?
ഹാപ്പി birthday jithu.
വേറൊന്നുമില്ല. ഓ നന്നായി വരട്ടെ, അങ്ങനെ ആവട്ടെ, അങ്ങനൊന്നും പറയാനില്ല.
എന്താണ് പിറന്നാൾക്കാരനെ കാത്തു നിൽക്കുന്ന പെങ്ങളുട്ടി. കാൻഡിലൊക്കെ തന്നെ മെഴുകുതിരിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നു.
ആ ടാബിൾ കുറച്ച് നീക്കിട്,
വെച്ചാലുണ്ടാവില്ല.
നല്ല നീക്കിട്ടാ. ആ മെഴുകുതിരി വീഴണ്ട.
Cake cake.
Happy birthday Jithu. Decoration
ഒക്കെ ഡെക്കറേഷന്റെ ഒരു ഭാഗമായിട്ട്
ഇല്ല.
പിടിക്ക്.
മുറിക്ക് നമുക്ക്.
ഹൃദയ നാട്ടുകാര്
മുറിക്കാൻ പോണട്ടാ.
ഹാപ്പി birthday.
ഹാപ്പി ഓ മുറിക്ക, ഹാപ്പി മുറിക്കങ്ങട്ട്.
എനിക്ക് പാടും, ഞാൻ പാടുന്നില്ല.
മുറിക്ക് കാശി.
മുറിക്കേ.
വൃത്തി കുറവാണ്.
Happy birthday to you, happy birthday to you. Kashi cake വെച്ചാ അത്തൂന് വെച്ചൊടുക്ക്. കാശി അത്തൂന്റെ വായിൽ വെച്ചൊടുക്ക്.
അനു എന്റെ വായിൽ വെള്ളം.
അത്തൂന് അത്തൂന് വെച്ചൊടുക്ക്.
ഇതൊക്കെ എടുത്ത് പോയി കഷ്ണം.
ഞാൻ അത്തൂന് കൊടുക്ക്. ആ കലാപകാര അതാ അതാ
അപ്പൊ അപ്പൊ
ആയിട്ടില്ല, ആയിട്ടില്ല.
ഇന്റെ വായിലെടുക്കുക. ഞങ്ങൾ ചോദിച്ചാ കട അടച്ചുന്ന്.
ഏയ്, കേക്കില്ലേ? വാ, കഴുകണ്ട കഴുകണ്ട. കേക്കില്ല.
കേക്കുന്നേ
പാത്രത്തിലുണ്ടോ?
മുറിച്ചെടുക്കും.
ഐഫോൺ ആണെന്നൊന്നും വിചാരിക്കരുത്.
ഞാനൊരു നിമിഷം.
അത് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്.
ഞാൻ ഡയറി മിൽക്ക്. ഇതെന്താ? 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 ഇത്. Thank you for the Dairy Milk.
Dairy Milk Pro Max.
Pro Max.
മുറിക്കാം. നമുക്ക്. ആ അധികം.
എന്താ മെഴുകുതിരി ഊതാഞ്ഞ്?
നല്ല ആവശ്യമില്ല.
ഞങ്ങൾ ആ മെഴുകുതിരിയെങ്കിലും വെച്ച് ഒപ്പിച്ചപ്പോ അത് ഒന്നുകൂടി അത് ഊത്
എന്നാ കൊണ്ടേക്ക് എടുത്തോ. അത് കാശിക്ക്.
ഊത്.
ഊതാൻ നിൽക്കുക.
ആദ്യം പോതണം, നല്ല cake പോകാൻ പറ്റുന്നുള്ളൂ.
ഇവിടെ ഇത്. ഇതെന്താ കാശി?
ഒരു പ്രത്യേക തരം പൊതുവെ.
cake തിന്നിതാ. എന്നാ. പാ- പാത്രത്തിൽ വെച്ചരാ, പാത്രത്തിൽ വെച്ചരാ. ഓ, ഇങ്ങനെ കൊണ്ടുപോയി.
അനക്ക് എന്നാ പഴയ ഫോട്ടോ കിട്ടി?
അതിൻ്റെ കയ്യിലുള്ള ഫോട്ടോസ്. വേലയ്ക്ക് ഇനി ടീഷർട്ട് വാങ്ങണ്ടല്ലോ. അത് പാകാണോ നോക്കില്ലെങ്കിൽ മാറ്റിയിരിക്കാം.
ഏതാ സൈസ് എടുക്കുന്നു?
ഏതെടുത്തുക്കണേ?
സ്മോളാ.
സ്മോള് എനിക്കാ.
ഇട്ട് നോക്ക്, ഇട്ടിട്ട് എങ്ങനെ ഉണ്ട് നോക്ക്.
ലൂസാണ്. മീഡിയത്തിനെക്കാട്ടും ലൂസ് ഉണ്ടാവും.
കൈ തുടക്കി നിന്നിട്ട്.
ആ എന്താ ഏ
ഞാൻ ഇനിയിപ്പോ ഷർട്ടൊക്കെ എടുക്കണ തോന്നാം. ഷർട്ടൊക്കെ എടുക്കണല്ല സൊക്കെ അവിടെ വരും. നാളെ കുളിച്ചിട്ട് പോയിട്ടില്ല.
എന്താ അവിടെ പായസം കുടിക്കാനോ?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ birthday സെലിബ്രേഷനൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ, സി യു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്. കാശിയുടെ കളിയും കഴിഞ്ഞു.